ഇതോടെ ഇസ്തിഗാസ ഷിർക്കാണെന്ന മുജാഹിദുകളുടെ വാദം അസ്ഥാനത്തായിരിക്കുന്നു. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എക്കാലത്തും മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ള വാദം അത് ഇവിടെയും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. മൊഹിദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥന നടത്തുന്നത് ശിർക്കാണ് എന്നാണ് മുജാഹിദുകളുടെ വാദം. ആ വിഷയത്തിൽ മുജാഹിദുകൾക്ക് പറയാനുള്ള വാദം അതാണ്.
അതെ, അത് ആ വാദം അത് പറയാനുള്ള മുഴുവൻ അധികാരവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വാദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നതോടെ അത് ശരിയാണ് എന്ന് നിങ്ങൾ തന്നെ അറിയാതെ പറഞ്ഞു പോകും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വിഷയം ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതെ, മാറിയോ ഇല്ലയോ എന്നത് അവിടെ.